അറിവിന്റെ പുതിയ തലങ്ങൾ പകർന്നു നൽകുന്ന വിജ്ഞാന പരിപാടി ഇത് Unitaste Ashwamedham, powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma, in association with Pankaja Kasthuri, Breathe Easy and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ സ്വന്തം grand master G S Pradeep.
കവിതയും പ്രണയവും വിപ്ലവവും കലാലയ രാഷ്ട്രീയവും ഒക്കെ ചേർന്ന ക്യാമ്പസുകളുടെ പകിട്ടിലാണ് നാട് ഉണരുന്നതും ഉജ്ജ്വലിക്കുന്നതും. വിദ്യാർത്ഥികളുടെ സമൂഹമാണ് വരും കാലത്തിലെ ആകാശങ്ങളിൽ കൂടുതൽ ശോഭ പകരുന്നത്, ഇരുണ്ട മേഘങ്ങൾക്ക് പകരം പ്രതീക്ഷയുടെ നക്ഷത്രങ്ങളെ നിറയ്ക്കുന്നതും. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ അടക്കാനാകാത്ത അറിവിനോടുള്ള ദാഹത്തിന് എൻ്റെ ഇഷ്ടം. സ്വാഗതം Unitaste Ashwamedham, powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar, Milma, in association with Pankaja Kasthuri, Breathe Easy and myG. ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ ആശയപരമായ ചിന്തകൾ കൊണ്ടും ഉണർവ് കൊണ്ടും വാർത്താ പ്രാധാന്യം കൊണ്ടും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസുകൾ, ജെ എൻ യു അടക്കമുള്ള. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം വർഷ രാഷ്ട്രമീമാംസ വിദ്യാർത്ഥി, പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫവാസ് ആകട്ടെ തൻ്റെ പഠനത്തോടൊപ്പം മെൻ്റലിസത്തിൽ, മാജിക്കിൽ, ഇന്ദ്രജാല കലയിൽ പ്രാഗൽഭ്യം പ്രകടിപ്പിക്കുകയും കൂടുതൽ അഭ്യസിക്കുകയും ചെയ്യുന്നു. അശ്വമേധത്തിൻ്റെ ഈ വേദിയിലേക്ക് ദില്ലിയിലെ ക്യാമ്പസിൽ നിന്ന് അവധിയെടുത്ത് മത്സരിക്കാനെത്തി മുഹമ്മദ് ഫവാസ്. ഫവാസ് വാക്കിൻ. ഫവാസ്, ആരൊക്കെയാണ് മോനെ വീട്ടിൽ?
Yes sir. വാപ്പ, ഉമ്മ, ചേച്ചി.
എവിടെയാ വീട്?
എൻ്റെ വീട് കൊട്ടാരക്കര കുന്നിക്കോട്.
കുന്നിക്കോടാണ്.
അതെ സർ.
ഓ, എനിക്ക് ഏറ്റവും പ്രിയ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ്.
Thank you.
കാരണം ഈ പ്രതിഫലമൊക്കെ തന്ന് ഒരു പ്രഭാഷണ വേദിയിൽ മുഖ്യപ്രഭാഷകനായി പതിനഞ്ചാമത്തെ വയസ്സിൽ ക്ഷണിക്കപ്പെട്ടത് കുന്നിക്കോട്. അന്നവിടെ ഉണ്ടായിരുന്ന ഒരു സുവർണ ഓഡിറ്റോറിയം ഇപ്പോഴുമുണ്ട്, ആ വേദിയിലേക്കാണ്.
ആ, എപ്പോഴും ഉണ്ട്.
അന്നവിടെ അവിടുത്തെ ഒരു സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനെ, ഞാനന്ന് സർവകലാശാല യുവജനോത്സവത്തിൻ്റെ പ്രസംഗ മത്സരത്തിലെ വിജയിയാണ്. പത്രത്തിലൊക്കെ മനോരമയിലൊക്കെ ഒന്നാം പേജിലൊരു വാർത്ത വന്നതുകൊണ്ട് അവരത് കണ്ടിട്ട് തന്നെ ഒരു പാറക്കുന്നിൽ സുധാകരൻ നായർ, അദ്ദേഹമാണ് അതിൻ്റെ സംഘാടകൻ. അവർ കുറേ ബ്രദേഴ്സുണ്ട്, സുരേന്ദ്രൻ നായർ, സുവർണൻ നായർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെയൊക്കെയാണ് ഓഡിറ്റോറിയവും.
ആ, ഓക്കെ.
അവർ ചേർന്നാണ് എന്നെ ക്ഷണിച്ചത്. അത് പതിനാലാമത്തെ വയസ്സിലാണ്.
പിന്നെ ഇതെന്താ കയ്യിൽ?
ആ സാറിനൊരു ചെറിയ ഗിഫ്റ്റ് എൻ്റെ വക.
സന്തോഷം,
Thank you sir.
Thank you മോനെ.
Welcome sir.
പൊട്ടിക്കാമോ ഇപ്പോൾ?
ഇപ്പോൾ ഓടിക്കണ്ട, പിന്നീട് വെക്കാം, ഇരിക്കട്ടെ അവിടെ.
ഇരിക്കട്ടെ അല്ലേ, കയ്യിലിരുന്നോട്ടെ,
ഓക്കെ, ആയിക്കോട്ടെ.
വാച്ചാണ്.
അതെന്തുവാ സാർ സാറിന്?
ശരി, അപ്പോൾ പൊളിറ്റിക്കൽ സയൻസാണ് പഠിക്കുന്നത്.
അതെ സാർ.
ജെ എൻ യുവിലാണ്,
അല്ല, ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്, ജെ എൻ യു അല്ല.
ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ്. ഇത് ഗ്രാജുവേഷൻ അല്ലേ?
അതെ അയച്ചു.
പ്ലസ് ടു ഒക്കെ എവിടെയാണ് പഠിച്ചത്?
ഞാൻ ഇവിടെ നാട്ടിൽ കൊട്ടാരക്കര ബോയ്സിലാണ് പഠിച്ചത്.
കൊട്ടാരക്കര ബോയ്സിലാണ്. എന്തൊക്കെയാണ് ഈ മെൻ്റലിസവും മാജിക്കും അല്ലാതെ, അതിലോട്ട് വരാം, അതിനു മുൻപ് അതല്ലാതെയുള്ള ഇഷ്ടങ്ങൾ?
ഇഷ്ടങ്ങൾ ഈ പെറ്റ്സിനോട് ഭയങ്കര കാര്യമാണ്. പിന്നെ സൈക്ലിംഗ്, അത് കുറച്ച് കുറച്ച്
വായനയൊക്കെ ഉണ്ടോ?
വായന തീരെ കുറവാണ്, എന്നാലും
എന്നാലും അത്യാവശ്യം വായിക്കും.
ചെറുതായിട്ടൊക്കെ.
ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
ആദ്യത്തെ മേഖലയിൽ ആലോചിച്ചുത്തരം പറയുക. വളരെ വളരെ പ്രശസ്തിയുള്ള ഒരാളിനെ കുറിച്ചാണ് സൂചന. Ready?
Ready sir.
Mentalist, magician, political science വിദ്യാർത്ഥി മുഹമ്മദ് ഫവാസ്, ആശംസകളോടെ ആദ്യ സോണിലേക്ക്.
Thank you sir.
Come be ready, let's play, be the grand master. Fawaz കണ്ടെത്തേണ്ട ഈ വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന, അതിനുത്തരം പറഞ്ഞാൽ ഒരു കോടി രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കാം. ആദ്യത്തെ സൂചന ഇതാ ഇങ്ങനെ. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പാണ്.
അറിയില്ല സാർ, അറിയില്ല,
രണ്ടാമത്തെ സൂചനയിലേക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കാനുള്ള അവസരം. രണ്ടായിരത്തി അഞ്ചിൽ പോളണ്ടിൻ്റെ ഫ്രണ്ട്ഷിപ്പ് മെഡൽ, രണ്ടായിരത്തി ആറിൽ ഇറ്റാലിയൻ റിപ്പബ്ലിക്കിൻ്റെ ഓർഡർ ഓഫ് the merit, രണ്ടായിരത്തി പതിനൊന്നിൽ ലാഡ്ബ്രോക്ക് ലിസ്റ്റ് ഓഫ് നൊബൈൽ പ്രോബബിൾസിൻ്റെ പട്ടികയിൽ ഇടം. ഇല്ല.
കിട്ടുന്നില്ല.
മൂന്നാമത്തെ സൂചനയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ സർഗജീവിതത്തെക്കുറിച്ച് സൃഷ്ടിച്ച ഒരു മൂവിയുടെ പേരാണ് സമ്മർ റൈൻ. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു കൃതിക്കും ഇത് തന്നെയാണ് പേര്. നാലാമത്തെ സൂചന തരട്ടെ. ഗുഫ്തുഗു വൺ ഓവർ the eighth, ഇതെല്ലാം എഡിറ്റ് ചെയ്തത് ഇദ്ദേഹമാണ്. So the last clue for ten thousand. ഇങ്ങനെ മാത്രം ഒരു ക്ലൂ തരില്ല ഞാൻ എന്തായാലും, അവസാനത്തെ ക്ലൂ ആയതുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തെട്ടിനാണ് ഇദ്ദേഹം ജനിച്ചത് എന്നതാകില്ല എന്തായാലും ക്ലൂ. നിലവിൽ അദ്ദേഹം എന്താണെന്ന് കൂടി അങ്ങ് പറഞ്ഞു തന്നാൽ തീരുമല്ലോ പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തെട്ടിന് ജനിച്ച ലോകപ്രശസ്തനായ ഈ മലയാളി നിലവിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റാണ്.
എനിക്ക് ആ ഏരിയ ബേസിൽ അങ്ങനെ വലിയ നോളജില്ല സാർ എനിക്ക്.
ഇത് പ്രേക്ഷകർക്കൊക്കെ മനസ്സിലായി. ഇപ്പോൾ സച്ചിദാനന്ദനെ കുറിച്ചുള്ള സൂചനകളാണ്. ഫവാസ്, ഫവാസിനു വേണ്ടി മറ്റൊരു സൂചന നിരതരാം. ഇത് മറ്റൊരാളിനും ഈ അവസരമില്ല. പക്ഷേ ഇതാദ്യമായും അവസാനമായും ഡൽഹി സർവകലാശാലയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് അശ്വമേധത്തിൽ പങ്കെടുക്കാനെത്തിയതാണ് ഫവാസ്. എനിക്ക് തോന്നുന്നു തിരികെ പോകേണ്ട ദിവസമൊക്കെ കഴിഞ്ഞിട്ടും ഈ ഷൂട്ടിങ്ങിന് വേണ്ടി കോളേജിൽ അവധിയെടുത്തിട്ട് വെയിറ്റ് ചെയ്ത ആളാണ് അല്ലേ?
അതെ.
ഫവാസിനൊരു അവസരം കൂടി തരികയാണ്. പക്ഷേ ഇക്കുറി അത് ഫവാസിൻ്റെ വായനയുടെ ലോകത്തിൻ്റെ ആഴങ്ങളെയൊന്നും അളക്കുന്നതല്ല കേട്ടോ.
Okay sir.
ലിറ്ററേച്ചറിൽ വലിയ താല്പര്യമില്ല എന്നാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ സച്ചിദാനന്ദൻ മാഷിന് പകരം മറ്റൊന്ന് തരാം എന്ന് തീരുമാനിച്ചത്. പ്രേക്ഷകരോട് ഫവാസ് ഡൽഹി കോളേജിൽ നിന്ന് അശ്വമേധത്തിനു വേണ്ടി വരികയും ഈ ഷെഡ്യൂളിന് വേണ്ടി ദിവസങ്ങൾ കോളേജിൽ നഷ്ടപ്പെടുത്തി കാത്തിരിക്കുകയും ചെയ്ത മത്സരാർത്ഥിയാണ്. അതിന് പുറമെ മറ്റൊന്ന്, ഇതെൻ്റെ ഒരു സ്വകാര്യമായ യുക്തി കൂടിയാണ്. അത് അവസര നഷ്ടം ആർക്ക് ഉണ്ടായാൽ പോലും മത്സരത്തിൻ്റെ നിയമപരിധിയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്കാർക്കും അവസരം നഷ്ടപ്പെടാം. പക്ഷേ ഒരു വിദ്യാർത്ഥിക്ക് അവസരം നിഷേധിക്കരുത് എന്ന് ഞാനും വ്യക്തിപരമായി ഈ വൈജ്ഞാനിക യാത്രയും ശഠിക്കുന്നു എന്നതുകൊണ്ടാണ്. Okay, Because ആത്യന്തികമായി എന്താണ് ഞാനെന്ന് ചോദിച്ചാൽ മനസ്സുകൊണ്ട് ഞാൻ ഇന്നും ഒരു വിദ്യാർത്ഥിയാണ്.
Okay sir.
I always express my solidarity to the student community. ശരി, ഇതാ ഒന്നാമത്തെ സൂചന. ഒരു സ്വപ്നയാത്രയുടെ കഥ, രാജു മാത്യു. അടുത്ത സൂചന തരട്ടെ.
Okay sir.
Yes, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറ്, വലതുവശത്തൊരു കപ്പൽ. തേർഡ് ക്ലൂ, മലയാളത്തിൽ മുത്തെന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ പേൾ എന്നാണെങ്കിൽ ഉറുദുവിലും അറബിയിലുമൊക്കെ ഇതിന് അതിൻ്റെ ആ ഭാഷയിൽ മുത്തിന് മുത്തിൻ്റേതായ പദങ്ങളുണ്ട്. അതാണ് എൻ്റെ മൂന്നാമത്തെ ക്ലൂ. ഇല്ല, നാലാമത്തെ clue, Ramu Kariat, Sardar Gopalakrishnan, T N Prathapan ഇവരുടെയൊക്കെ ജന്മസ്ഥലം എൻ്റെയും ജന്മദേശമാണ്.
ജന്മദേശം.
Last clue,
Yes sir. Sir M A Yusuf Ali.
ഉറക്കെ പറയൂ.
M A Yusuf Ali.
M A Yusuf Ali Yusuf Ali M A Yusuf Ali. മുത്തിന് അറബിക്കിൽ പറയുന്നത് ലുലു എന്ന വാക്ക് മുത്തിൻ്റെ അറബി തർജ്ജമയാണ് കേട്ടോ. ഒരു സ്വപ്നയാത്രയുടെ ഓർമ്മയ്ക്ക് എന്നത് എം എ യൂസഫ് അലിയുടെ ജീവിതത്തെക്കുറിച്ച് രാജു മാത്യു എഴുതിയ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം എ യൂസഫ് അലിയുടെ ആദ്യത്തെ വിദേശയാത്ര ഒരു കപ്പലിൽ അദ്ദേഹം പ്രവാസഭൂമിയിൽ ചെന്നു ചേർന്നു. പിന്നീട് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ആശയും പ്രതീക്ഷയുമായി അത് മാറി. പലരുടെയും വീടുകളിൽ അടുപ്പ് പുകയുന്നതിൻ്റെ പ്രധാന കാരണക്കാരനായി ശ്രീ എം എ യൂസഫ് അലി എന്ന മഹാനായ മനുഷ്യസ്നേഹി വ്യവസായി മാറി, അല്ലേ?
ഓക്കെ
പിന്നീട് ഞാൻ തന്ന സൂചന
പേൾമുത്തിൻ്റെ ആ
രാമു കാര്യാട്ട്, സർദാർ ഗോപാലകൃഷ്ണൻ, ടി എൻ പ്രതാപൻ നാട്ടികയിലെ പ്രശസ്തരായ വ്യക്തികളാണ്. എം എ യൂസഫ് അലിയുടെ നാട്ടുകാരാണ്. പക്ഷെ അഞ്ചാമത്തെ സൂചന അതെല്ലാവർക്കും ഓർമ്മയുണ്ട്, ആ ഹെലികോപ്റ്റർ ക്രാഷ്. സന്തോഷമായി?
അതെ സാർ,
ശരി. സോ ഇപ്പോൾ താങ്കൾ ക്വാളിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നു പതിനായിരം രൂപയ്ക്ക് വേണ്ടി അശ്വമേധത്തിലേർപ്പെടാൻ. അനീഷ പ്ലീസ്. ടി എൻ പ്രതാപൻ്റെയൊക്കെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ നാട്ടിക പറയുമെന്ന് വിചാരിച്ചു, ഒരു കപ്പലും സ്വപ്നയാത്രയും എന്നൊക്കെ കണ്ടപ്പോൾ.
പെട്ടെന്ന് കിട്ടിയില്ല സാർ.
ജൂറി ഫവാസ് വിചാരിച്ച പേര് is it approved?
Okay, approved.
Approved. ആരംഭിക്കാം.
അറിയിക്കാം സാർ.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ഫവാസ് വിചാരിച്ച വ്യക്തി പുരുഷൻ?
നോ.
അല്ല. ഇന്ത്യൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
മലയാളി?
No.
South Indian?
Yes.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
യെസ്.
രാഷ്ട്രീയം, കലാസാഹിത്യം?
യെസ്.
രാഷ്ട്രീയം.
നോ.
സാഹിത്യം?
നോ.
തമിഴ്നാട്?
നോ.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. സൗത്ത് ഇന്ത്യൻ എസ് ആണ് പറഞ്ഞത്.
അതെ.
Karnataka?
Yes.
Performing artist?
Yes.
നാടകം പ്രധാനമാണ് ചോദിക്കുന്നത്.
ആണെന്ന് പറയാം. യെസ്.
പ്രധാന പ്രശസ്തി നാടകം, നടി എന്നത് തന്നെയാണ്, നാടകം തന്നെയാണ്.
നടി നാടകം നാടകമുണ്ട്. യെസ്, ഉണ്ടെന്ന് പറയാം.
അപ്പോൾ വേറെയും കലാരൂപങ്ങളുണ്ടോ?
ആ വേറെ കുറച്ചും കൂടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇത് നാടകം മാത്രമല്ല ആളുടെ പ്രധാന.
അല്ല, അവരുടെ പ്രധാന ഒരു ആർട്ടിസ്റ്റിൻ്റെ പ്രധാന മേഖല അത് നാടകമാണോ?
ആ നാടകമുണ്ട്.
അല്ല, അതുണ്ടാകാം. ഒരു ആർട്ടിസ്റ്റിനെയാണല്ലോ മനസ്സിൽ വിചാരിച്ചത്.
ആ ഒരു കലാരൂപമാണ്.
അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ താങ്കൾ അറിയുന്നത്, ആർട്ടിസ്റ്റിനെ അറിയുന്നത് നാടകത്തിലൂടെയാണോ അതോ മറ്റേതെങ്കിലും കലാരൂപത്തിലൂടെയാണോ?
സാർ, അത് രണ്ട് മേഖലയിൽ അവർ അത്യാവശ്യം ആ ഫേമസ് ആണ്.
തത്തുല്യമാണ്, തിയേറ്റർ ആർട്ടിസ്റ്റുമാണ്, മറ്റൊരു മേഖലയിലുമുണ്ട്.
മറ്റേ മേഖലകളുണ്ട്.
ആ മറ്റൊരു മേഖല സിനിമയാണോ?
നോ.
നൃത്തം?
യെസ്.
കർണാടക, അൻപത് വയസ്സിന് മുകളിൽ പ്രായം, നാടകം, നൃത്തം, രണ്ടും തത്തുല്യമായ പ്രാധാന്യം. ഭരതനാട്യം തന്നെയാണോ?
നോ.
അല്ല. പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. കേരളത്തിൽ അവരുടെ നൃത്തപരിപാടികൾ, ശാസ്ത്രീയ നൃത്തപരിപാടികൾ ഒരുപാട് സ്വീകരിക്കപ്പെടുകയും അരങ്ങേറുകയും ചെയ്തതാണോ?
നോ.
അല്ല. കർണാടകത്തിൽ തന്നെയാണോ അവരുടെ പ്രധാന പ്രവർത്തനം, പ്രധാന കലാപ്രവർത്തനം?
അതെ.
ഈ നാടകവും നൃത്തവും ഒന്നും അല്ലാതെ അവരുടെ പ്രശസ്തിക്ക് അല്ലെങ്കിൽ അവർ അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
യെസ്.
ഓണ്ടർപ്രണർഷിപ്പാണോ? ബിസിനസ്സാണോ?
നോ.
അല്ല.
നോ.
ഞാൻ വാങ്ങിച്ചോളാം.
ആ ഓക്കെ സാർ.
ഒരു ചോദ്യമേ ഉള്ളൂ. ആ ഒരു ചോദ്യം ഞാൻ ഫവാസിനോട് ചോദിക്കുന്നില്ല, അനീഷയോട് ചോദിക്കാം. അനീഷ, എനിക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുമോ? എന്തു തോന്നുന്നു?
കണ്ടെത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നാലും ഫവാസ് ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, ഫവാസ് ജയിക്കട്ടെ.
അതെന്താണ് രാഹുൽ ഈശ്വർ ഒരിക്കൽ പറഞ്ഞതുപോലെ എൻ്റെ ആഗ്രഹം വേണമെന്നാണ്, പക്ഷേ വേണ്ട എന്നാണല്ലോ. ഫവാസ്, താങ്കൾ വിചാരിച്ച ആ നടി, ആ നർത്തകി ആരെന്ന് കണ്ടെത്താൻ എനിക്ക് കഴിയില്ല, കഴിയുന്നില്ല.
Sir.
കൺഗ്രാറ്റുലേഷൻസ്. ആരാണെന്ന് പറയൂ.
Manjamma Jogathi.
പുരുഷനാണോ എന്ന് ചോദിച്ചോളാ.
ആ നോ എന്ന് പറഞ്ഞു സാർ. സ്ത്രീയാണെന്ന് ചോദിച്ചില്ല.
ആ, പത്മപുരസ്കാരം ലഭിച്ചോ എന്നും ചോദിച്ചില്ല.
അത് ചോദിച്ചില്ല.
പുരുഷനല്ല എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീയാണോ എന്ന് പിന്നീട് ഞാൻ ചോദിച്ചില്ല. പക്ഷേ ഇടയ്ക്ക് നർത്തകിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ താങ്കൾ അതേ എന്ന് പറഞ്ഞോ? ഇല്ല, ഇല്ല, പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
പത്മപുരസ്കാരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നെങ്കിലും എത്താൻ കഴിയുമായിരുന്നു. എന്നാലും ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. പുരുഷനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞാൽ സ്ത്രീയാണോ എന്ന് ചോദിച്ചാൽ മാത്രമേ മങ്കമ്മ ജോഗതിയിലേക്ക് എത്താൻ കഴിയൂ. അവർ തിയേറ്റർ ആർട്ടിസ്റ്റും അവരൊരു ഫോക്ക് ഡാൻസറാണ്.
Folk dance
അവരുടെ ഈ ജോഗതി ഗ്രൂപ്പിൻ്റെ ഡാൻസാണ്, അവരുടെ ഒരു ഡാൻസാണത്. ഇത് രണ്ടുമൊന്നുമല്ല. ഇതിനെല്ലാം ഉപരി നമ്മുടെ ഈ കേരളത്തിലുള്ളതുപോലെ ഇപ്പോൾ അവിടെ നിന്നൊരാൾ വന്നിരുന്നു പ്രഭാവർമ്മയുടെ സരസ്വതി സമ്മാന പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കാൻ. അതുപോലെ തന്നെ കർണാടകത്തിൽ അവിടെ ജ്ഞാനപീഠ സമിതിയുണ്ട്. അവിടുത്തെ ലിറ്റററി ഫോറം വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളാണിപ്പോൾ മങ്കമ്മ. ഭർത്താവ് പ്രശസ്തനാണോ എന്നൊക്കെ അനാവശ്യമായ ഒരു ചോദ്യമായി പോയി.
ചോദിച്ചു.
Congratulations Fawaz, you deserve it.
Thank you.
Manjamma Jogati, theatre artist, ഗായിക, വടക്കൻ കർണാടകത്തിലെ നാടോടി നൃത്തരൂപമായ ജോഗതി നൃത്തത്തിന്റെ വക്താവ്, നർത്തകി, കർണാടകത്തിലെ നാടോടി കലകൾക്കായുള്ള സാംസ്കാരിക സ്ഥാപനമായ കർണാടക ജനപദ അക്കാദമിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വനിത. നാടോടി കലാരംഗത്തെ അവരുടെ സംഭാവനകൾ മാനിച്ച് ഭാരത സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു.
എന്താ മാജിക്കും മെൻ്റലിസം ഒന്നുമില്ല?
അതാണ് സാറിന് ഗിഫ്റ്റ്. സാർ
ഓ, ഇത് ഗിഫ്റ്റാണ്.
ആ ഗിഫ്റ്റ്
എന്താണ് പൊട്ടിക്കട്ടെ?
ഇപ്പോൾ പൊട്ടിക്കണ്ട, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം.
പറഞ്ഞോ.
ഇരിക്കുന്നു സാർ, ഇരിക്കണോ?
ആ, എത്ര വയസ്സ് മുതൽ മെൻ്റലിസം അഭ്യസിച്ചു തുടങ്ങി?
അല്ല, മെൻ്റലിസം ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആവുന്നേ ഉള്ളൂ.
ആവുന്നു.
ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നതാണ്.
മെൻ്റലിസത്തിൻ്റെ ക്രക്സും ഒക്കെ പഠിച്ചു കഴിഞ്ഞു, പെർഫോം ചെയ്ത് തുടങ്ങി.
ആ പഠിച്ച് പെർഫോം ചെയ്ത് തുടങ്ങി. അത്യാവശ്യം കുറച്ച് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ താങ്കളാണ് ഇതിന് ഏറ്റവും മികച്ച ആൾ. ഒരു കാര്യം പ്രേക്ഷകരോട് പറയാം, മെൻ്റലിസം, മാജിക് ഇതൊക്കെ ഒരു ആർട്ടാണ്, മികച്ച മികച്ച കൈയടക്കമുള്ള ഒരു കലയാണ്.
ആർട്ട് ഫോമാണ്.
പക്ഷേ അശ്വമേധത്തിൽ മെൻ്റലിസം ഉണ്ടോ?
അത് ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ സാറിന് ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് പ്രേക്ഷകരോട് പറയാൻ ഒരു പക്ഷേ ഏറ്റവും മികച്ച ആൾ താങ്കളാണ്. പല ആളുകളും മാജിക്കാണോ മെൻ്റലിസമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതല്ല, ഇതിൽ മാജിക്കും മെൻ്റലിസം ഇല്ല.
അല്ല അല്ല, അറിയാം അറിയാം.
അപ്പോൾ പറയൂ.
നമ്മളെങ്കിൽ എല്ലാവരും സമയത്തിന് ഭയങ്കരമായ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. സാറും അങ്ങനെ തന്നെയാണല്ലേ, സമയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആൾക്കാരാണ്. സമയം എന്ന് പറയുമ്പം എല്ലാവർക്കും ചില വ്യക്തികൾക്ക് അവർ ജനിച്ച സമയം അല്ലെങ്കിൽ അവർ കുട്ടികളുണ്ടായ സമയം, അപ്പോൾ സമയം എന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും പല സമയവും മനസ്സിൽ സ്റ്റക്ക് ചെയ്യും. അങ്ങനെ സാറിൻ്റെ മനസ്സിൽ സ്റ്റക്ക് ചെയ്യ സമയമുണ്ട്, ഉണ്ടായിരുന്നു അല്ലേ സാർ? സാർ ആ ഒരു സമയം എന്നോട് മുന്നേ പറഞ്ഞിട്ടില്ല. സാർ അതൊരു സിമ്പിൾ ഈ പറഞ്ഞ പോലെ ഒമ്പത് മണി അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയമാണോ അതോ കോംപ്ലിക്കേഷൻ ആയിട്ട് പറഞ്ഞ പോലെ അഞ്ച് പതിമൂന്ന് അങ്ങനെയുള്ള ഒരു കോംപ്ലിക്കേഷൻ സമയമാണോ സാർ? ഏതാണെന്ന് പറയാമോ? കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു.
കോംപ്ലിക്കേറ്റഡ് അല്ല, മൂന്ന് വ്യത്യസ്ത അക്കങ്ങളുള്ളൊരു സമയം.
പത്ത് സമയമാണല്ലേ സാർ? മുന്നേ എന്നോട് പറഞ്ഞിട്ടില്ല സാർ, ഇപ്പം സാർ ചൂസ് ചെയ്ത സമയമാണ്. നമുക്ക് മെന്റലിസം എന്ന് പറയുന്നത് അശ്വമേധം പോലെ അല്ലെങ്കിൽ പോലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. നമുക്ക് പറഞ്ഞ പോലെ എല്ലായ്പ്പോഴും വർക്ക് ആവണമെന്നില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം സാർ.
സാർ, അതൊരു ഫസ്റ്റ് ഡിജിറ്റ്, ആ ഒരു സംഖ്യയുടെ ഫസ്റ്റ് ഡിജിറ്റ്, ആ ടൈമിൻ്റെ ഫസ്റ്റ് ഡിജിറ്റ് സാറിന് മനസ്സിൽ കൊണ്ടുവരാമോ? ഞാൻ ഓരോ ഡേറ്റ്സ് പറയാം, സാറിന് മുഖത്ത് എക്സ്പ്രഷൻ ഒന്നും വരല്. One two three four five six seven. Sir it six ആണോ സാർ? അത് സിക്സ് ആണ്.
അതെ,
Okay sir. ഈ six thirty, six ten, six twenty അങ്ങനെയുള്ള അക്കങ്ങളൊന്നുമില്ല, മൂന്ന് വ്യത്യസ്ത അക്കമാണ് സാർ മുന്നേ പറഞ്ഞു കഴിഞ്ഞു. ഒരു എക്സ്പ്രഷൻ തരുന്നില്ല, മുഖം അങ്ങനെ തന്നെ വെച്ചേക്കാണ് സാർ. സാർ ഒരു ആ ഒരു സമയം സാറിന് മുന്നിൽ ഒരു ക്ലോക്കിലേക്ക് ഓടുന്നതായിട്ട് സാറൊന്ന് ഇമാജിൻ ചെയ്യുക. Okay fine sir. Is it ഒരു സിക്സ് ഫിഫ്റ്റീനും സിക്സ് തേർട്ടിക്കും ഇടയ്ക്കാണോ സാർ സമയം? അതെ സാർ. എന്തായിരുന്നു സമയം ഒന്ന് ജസ്റ്റ് ഉറക്കെ പറയാമോ?
Six twenty three.
Six twenty three. സാറിൻ്റെ മനസ്സിലെപ്പോഴും സ്റ്റക്ക് ചെയ്ത സമയമാണ് സിക്സ് ട്വൻറ്റി ത്രീ. എനിക്കറിയാം ഒരു വഴിയില്ല.
അല്ല, എപ്പോഴും സ്റ്റക്ക് ചെയ്തതല്ല. ഒരു സമയം പറയാൻ പറഞ്ഞപ്പോൾ ഈ ഷൂട്ടിംഗ് നടക്കുന്ന അല്ലെങ്കിൽ ആ ചോദ്യം ചോദിച്ച സമയം സിക്സ് ട്വൻറ്റി ത്രീ ആയിരുന്നു താങ്കൾ ചോദിച്ചപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ആ സമയമാണ്. അതിന് മുൻപിലുള്ളതെല്ലാം കഴിഞ്ഞുപോയതാണ്, വരാനിരിക്കുന്നതെല്ലാം പ്രോമിസ്ഡ് മാത്രമാണ്, റിയൽ അല്ല.
അതെ, റിയൽ സെറ്റ്
ജീവിതത്തിൽ ഏത് മനുഷ്യൻ്റെയും മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം ഏത് എന്ന് ചോദിച്ചാൽ അത് ബർത്ത്ഡേയോ വെഡ്ഡിങ് ഡേയോ ഒന്നുമല്ല, ആ സമയം.
നമ്മൾ നിൽക്കുന്ന present time, present time.
Because leave the moment എന്നാണ്.
ഓക്കെ സാർ, ഞാൻ പറയുകയാണ് സാറ് സിക്സ് ട്വൻറ്റി ത്രീ മാത്രമേ മുന്നേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമായി പോയി. സാർ ജസ്റ്റ് ആ ഗിഫ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. എന്തായിരുന്നു ഞാൻ സാറിന് തന്ന ഗിഫ്റ്റ് സാറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിലെന്താണെന്ന് ജസ്റ്റ് ഉറക്കെ പറയാമോ? എന്തായിരുന്നു അതിൻ്റെ ബോക്സിനകത്തുനിന്ന്?
ഇതിൽ സിക്സ് ട്വൻറ്റി ത്രീ എന്ന സമയമാണ്.
അതിൽ ബാക്ക് നോക്കി മനസ്സിലാവും ബാറ്ററിയോ അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ ഈ ബേസിക്കലി പറഞ്ഞില്ലേ, ഈ എന്താ ഈ മജീഷ്യന്മാർ സ്റ്റേജിലേക്ക് കയറുമ്പോഴത്തേക്കും നമുക്കൊരു പേന പോലും എടുക്കാൻ പറ്റില്ല, അത് മാജിക് പെന്നാണെന്ന് പറഞ്ഞാലേ. അപ്പം അതുകൊണ്ട് ഞാൻ ആ സാറിന് ഗിഫ്റ്റായിട്ട് തരികയാണ്. സാർ അത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കുക.
Thank you,
Welcome sir,
well done.
thank you.
ഒരുപാട് ഒരുപാട് മികച്ച ഷോകൾ, മെൻ്റൽ മെൻ്റലിസ്റ്റ് ഷോകൾ കാണിക്കണം. ഞാനും ചെറുതായൊക്കെ മെൻ്റലിസം കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചില ഷോകളിലൊക്കെ മെൻ്റലിസം ചെയ്ത് കഴിയുമ്പോൾ വലിയ കൈയടിയൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ ആളുകൾക്കൊരു സംശയം, ഈ അശ്വമേധവും ഇനി ഇതുപോലൊരു മെൻ്റലിസമാണോ എന്ന്. അശ്വമേധത്തിൽ മെൻ്റലിസം ഇല്ല, മറിച്ചത് അറിവിൻ്റെ അനാലിറ്റിക്കൽ ഡിഡക്ഷൻ്റെ ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങളിലേക്ക് എത്തുന്ന ഒരു വിശകലന പരിപാടിയാണ്. മെൻ്റലിസം ഒരു ഗംഭീരമായ കലാരൂപമാണ്, ഒരു ആർട്ടാണ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് മികച്ച മജിഷ്യൻസ് അല്ലേ, ഏറ്റവും ഇഷ്ടപ്പെട്ട മജീഷ്യൻ ആരാ?
എൻ്റെ സാറാണ് മിസ്റ്റർ സന്ദീപ് റാഡിയൻ. പുള്ളി തന്നെയാണ് എനിക്ക് ഏറ്റവും മികച്ച മജീഷ്യൻ.
ലോകത്തിലേറ്റവും പ്രദീപ് സർക്കാർ.
ലോകത്തിൽ വെച്ചിട്ട് ലിയോ ഷുഷാർഡ് എന്നൊരു ബ്രസീലിയൻ മെന്റലിസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളി തന്നെയാണ് Leo Schuchardt.
Good.
Thank you sir.
പുള്ളിയും ഈ പറഞ്ഞതുപോലെ സ്യൂഡോ സയൻസുകൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു സയൻറ്റിസ്റ്റ്, ഒരു മെൻ്റലിസ്റ്റാണ്. ഗുഡ്. ഡേവിഡ് കോപ്പർഫീൽഡ്, ചാൾസ് ഡിക്കൻസിൻ്റെ ഒരു പ്രശസ്തമായ കൃതിയുടെ പേരാണ്. ലോകത്തിലെ മികച്ച ഒരു മാന്ത്രികൻ, ഒരു ഇന്ദ്രജാല പ്രതിഭയുടെ പേരും ഡേവിഡ് കോപ്പർഫീൽഡ് എന്നാണ്. ഡേവിഡ് കോപ്പർഫീൽഡ് ആത്യന്തികമായി അയാൾ ചെയ്യുന്ന പ്രകടനങ്ങൾക്കൊടുവിൽ അയാളുടെ ഏറ്റവും വലിയ ഹരം സ്ട്രീറ്റ് മാജിക്കുകൾ ചെയ്യുന്നതിലായിരുന്നു. തെരുവുകളിലിറങ്ങി മാജിക് അവതരിപ്പിക്കും. നോക്കൂ, വല്ലാത്തൊരു ആശങ്കയോടുകൂടി അല്ലെങ്കിൽ അടുത്ത വൈകുന്നേരത്തെക്കുറിച്ച് ചിന്തിച്ച് ആ ദിവസം വ്യർത്ഥമായി പോയി എന്നൊക്കെ ആലോചിച്ച് തെരുവിൽ നടക്കുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. അവർ ചിലപ്പോൾ പ്രണയനൈരാശ്യത്തിലായിരിക്കും, ചിലപ്പോൾ വീട്ടിലെ കലഹത്തിലായിരിക്കും, ചിലപ്പോൾ സാമ്പത്തിക പ്രയാസത്തിലായിരിക്കും. ആകസ്മികമായി അവരുടെ മുന്നിലേക്ക് പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട് അവരുടെ മുഖത്ത് അത്ഭുതം വിരിയിക്കുന്ന ഒരു ഇന്ദ്രജാലക്കാരന് വിരൽ തൊട്ട വിധിയുടെ, ആഹ്ലാദത്തിൻ്റെ, ഈശ്വരൻ്റെ ഒക്കെ ഒരു സ്പർശമുണ്ട്. കയ്യൊതുക്കത്തിൻ്റെ കലയാണ് എന്നൊക്കെ വിശേഷിപ്പിച്ചാലും അതിനപ്പുറം ഇന്ദ്രജാലത്തിനോടുള്ള നമ്മുടെ പ്രിയം അതുകൊണ്ടാണ്. ഇന്ദ്രജാലം നമ്മെ സ്പെൽ ബൗണ്ട് ചെയ്യിപ്പിക്കും. അനീഷ പ്ലീസ്, ഒരു നിമിഷത്തേക്കെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു വിസ്മയം, ഒരു അത്ഭുതമുണ്ടാക്കും. വല്ലാതെ യാന്ത്രികമായി പോകുന്ന ഒരു ലോകത്തിൽ മറ്റുള്ളവരുടെ മുഖത്തും മനസ്സിലും വിസ്മയിപ്പിക്കുന്ന ഭാവമുണ്ടാക്കാൻ കഴിയുന്ന ഒരു മെൻ്റലിസ്റ്റ്, ഒരു മജിഷ്യൻ എന്ന രീതിയിൽ ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഫവാസിന് കഴിയട്ടെ.
Thank you sir.
അതിലുപരി പൊളിറ്റിക്കൽ സയൻസിൽ മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കി രാജ്യത്തെ അറിയപ്പെടുന്നൊരു പൗരനായി ഫവാസ് എന്ന ഇന്നത്തെ വിദ്യാർത്ഥി മാറട്ടെ. നാളെ ഞങ്ങൾ കാത്തിരിക്കും. നാളുകളിൽ ഈ രാജ്യം അഭിമാനിക്കുന്ന ഒരു വർത്തി സിറ്റിസണായി കേരളത്തിലെ കുന്നിക്കോട് നിന്നും വരുന്ന മുഹമ്മദ് ഫവാസ് എന്ന ഈ ബാലപ്രതിഭ, ഈ യുവപ്രതിഭ മാറാൻ ഒരിക്കൽ കൂടി വിദ്യാർത്ഥികളോടുള്ള സ്നേഹം. കാണാം വീണ്ടും ഈ അറിവിൻ്റെ വിദ്യാലയത്തിൽ അടുത്ത ദിവസം. ശുഭരാത്രി. നിങ്ങളുടെ സ്വന്തം ജി എസ് പ്രദീപ്.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.
കിടിലം ഫിറോസ്, പ്രിയപ്പെട്ട ഫിറോസ്, വാക്കിൻ.
Thanks ചേട്ടാ. ചേട്ടാ, നമ്മളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട് പുതിയ തലമുറയെന്ന്.
ഇന്ത്യൻ പുരുഷൻ നമ്മൾ.
അല്ല അല്ല, ക്ലീശയാണ് ക്രിഞ്ച്.
ഓ ശരി.
മറ്റത് കുറച്ചുകൂടി ഡെവലപ്ഡ് യൂണിവേഴ്സാണ്, വേറെ യൂണിവേഴ്സാണ്, നമ്മളേ അല്ല, വേറെ പാരലൽ യൂണിവേഴ്സാണ് പിള്ളേർക്ക്. അതായത് ജെൻസി, ജെൻസിയിൽ തന്നെ ആൽഫയുണ്ട്, ഡെൽറ്റയുണ്ട്, ബീറ്റയുണ്ട്. അറിഞ്ഞൂടല്ലേ? ആ, അതാണ്, ഇതൊക്കെ അറിയണം, അപ്ഡേറ്റഡ് ആയിരിക്കണം.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.